ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യം തന്നെ ഞാൻ പറയുകയാണ് കേട്ടോ, വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ എന്താ ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം കുറച്ചൊക്കെ വ്യൂ കമ്മിയാണ്, അപ്പം അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പറയണത്. അപ്പം ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ രാവിലെ മുതൽ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കുട്ടികളെ സ്കൂളിലേക്ക് വിടലൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണുള്ളത്. പിന്നെ ഇന്ന് ഒൻപത് മണിക്ക് കറണ്ട് കട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ, ലൈറ്റ് വെളിച്ചം ഇല്ലാത്ത. അകത്തേക്ക് എന്നാലും പുറത്ത് വെയിലൊക്കെ ഉണ്ടാവുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാ ഞാൻ അകം അടിച്ചു വാരുകയാണ്. അപ്പോൾ എൻ്റെ ചൂല് ഞാൻ കുറേ ആയി പുതിയതൊന്ന് വാങ്ങണമെന്ന് കരുതിയിട്ട് കേട്ടോ. ചൂല് ഒരു തോണിയുടെ ഷേപ്പിനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ഭാഗം തന്നെ അടിച്ചു വാരിയിട്ടാണ് അങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മുറ്റടി മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അടുക്കളയിലുള്ള കുക്കിംഗ് വീഡിയോസൊന്നും അധികമൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അകം അടിച്ചു വാരി തുടച്ചിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് അടിച്ചു വാരി ഇടുകയാണ് എല്ലാ ഭാഗവും. പിന്നെ ഇന്ന് ഇന്നിപ്പം അടുക്കളയിൽ രാവിലെ പലഹാരമായിട്ട് ഉണ്ടാക്കിയത് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. കറണ്ട് പോകുമെന്ന് പറഞ്ഞ ആ ഒരു സമയത്ത് തന്നെ പിന്നെ ഞാൻ സാമ്പാറാക്കിയിട്ടോ. എന്നാൽ പിന്നെ രാവിലേക്കും വൈ ഉച്ചത്തേക്കും വൈകുന്നേരത്തിനുമൊക്കെയുള്ള കറി ആക്കിയെടുത്തു. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഉണ്ടാക്കിയത് കോഴിമുട്ട ഉള്ളിയൊക്കെ ഇട്ടിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് വഴറ്റില്ല അതും. പിന്നെ അവർക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഇന്ന് കൊണ്ടുപോകാൻ പപ്പടം വേണം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളും അതാണ് കേട്ടോ കൊണ്ടുപോയത്. പിന്നെ കുറച്ച് മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണക്ക മീൻ, എന്താ സ്രാവ് മീൻ കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് സ്രാവ് മീൻ. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആ വെള്ളത്തിൽ കുറച്ച് സമയം ഉപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട്, തുടയ്ക്കലല്ല അടിച്ചു വാരി ഇടൽ കഴിഞ്ഞിട്ട് അത് എന്താ സ്രാവ് മീൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതപ്പത്തിനും ഉപ്പൊക്കെ ഒന്ന് പോയി കിട്ടും. കുറച്ച് സമയമായിട്ടോ ഇട്ട് വെച്ചിട്ട് വെള്ളത്തിൽ. അപ്പോൾ അത് വറുത്തെടുക്കണം. രാവിലെ തൊട്ടന്നെ വീഡിയോ എടുക്കാതിരുന്നത് ഒന്നാമത് കറണ്ട് ഇല്ലാത്തത് കാരണമാണ് കേട്ടോ. അടുക്കളയിൽ പിന്നെ അകത്തേക്കുള്ള ഈ ഒരു വെളിച്ചം അടുക്കളയ്ക്ക് അങ്ങനെ കിട്ടില്ല കേട്ടോ.
രാവിലെ പിന്നെ കുട്ടികൾ രണ്ടാളും ചോറ് ഇപ്പോൾ കൊണ്ടുപോകാൻ കാരണം ചോറും കറിയൊക്കെ ഇപ്പോൾ രാവിലെ നേരത്തെ ആവും. പിന്നെ ഉപ്പേരിയായിട്ട് ഇന്നിപ്പം ഒന്നുമില്ല കേട്ടോ. കോഴിമുട്ട വഴറ്റിയത് അവർക്ക് കൊടുത്തയച്ചു. ഇനിയിപ്പം മീൻ വറുത്തെടുക്കാനായിട്ട് ആണ് കേട്ടോ ഉള്ളത്. അകത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് വെയിലൊക്കെ ഉള്ളത് കൊണ്ടാണ് അകത്തേക്ക് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ലൈറ്റൊന്നും ഇല്ലെങ്കിലും മഴക്കാലമായ ഇങ്ങനെയും ഒരു വെളിച്ചം അകത്തേക്ക് കിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അടിച്ചു വാരി ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മീൻ വറക്കാനുള്ളതൊക്കെ അതാ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ചോറ് എന്താ കൊടുത്തതാണ് കേട്ടോ. ഏട്ടൻ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മീൻ വറുത്തതും ഒക്കെ കൂട്ടിയിട്ട് ചോറ് കൊടുത്തു. പിന്നെ രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ കൊടുത്തിട്ടുള്ള കോഴിമുട്ടയുടെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അത് സവാളയൊക്കെ ഇട്ടിട്ട് വഴറ്റിയതായിരുന്നു. അപ്പം അത് അതും ഉണ്ടായിരുന്നു. അതും കൂട്ടിയിട്ട് ഏട്ടൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ ചോറ്. പിന്നെ ഞാൻ തുടച്ചിടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അകൊക്കെ തുടച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അടുക്കള അടുക്കളയും കൂടി തുടച്ചിടാണ് കേട്ടോ. അപ്പോൾ ഇതാ പൂച്ചക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ എന്താ മീൻ വറുക്കണ ആ ആ ഒരു സ്മെല്ലൊക്കെ കേട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞാനിങ്ങനെ തുടച്ചിടുന്ന ആ ഒരു ടൈമിൽ അവർ ഈ ഒരു മോപ്പിൻ്റെ തുടപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണതിനനുസരിച്ച് അതിൽ കളിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാണ് അവരെല്ലാവരും വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ തുടച്ചിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ വൈകുന്നേരം കുട്ടികൾ വരുന്ന ആ ഒരു സമയത്താണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ അങ്കലവാടിയുടെ അങ്ങോട്ട് വന്നതാണ്. അപ്പം ഇന്ന് ഏട്ടനല്ല കൊണ്ടുവന്നാക്കണേ കേട്ടോ, വേറെ ആളായിരുന്നു. ഏട്ടന് പണിയുള്ളത് കാരണം ആ സമയത്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ കനാലത്തെ വെള്ളം കുറച്ചൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പാടത്തേക്കൊക്കെ വെള്ളം എന്താ വെള്ളം വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ഇപ്പോൾ കനാലത്തെ വെള്ളമൊക്കെ കുറച്ചൊക്കെ കുറവായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ വഴിയുടെ അവിടെ ആ ഒരു എന്താ പൂക്കൾ, ചെറിയ ചെറിയ പൂക്കൾ, അതെന്തോ ഔഷധ ചെടിയാ തോന്നുന്നു. അപ്പോൾ അതിലിങ്ങനെ നിറയെ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞിട്ട് ഒരു വെള്ള പൂവ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കി നിന്നതാണ്. അപ്പോൾ എന്താ നിറയെ ഉണ്ട് കേട്ടോ ആ ഒരു ഭാഗത്തായിട്ട്. കനാലിൽ വെള്ളം വിടുന്ന ആ ഒരു സമയത്ത് പാടത്തും ഇങ്ങനെ ഉറവായിട്ട് ഇങ്ങനെ വരുന്നതാണ്. അപ്പം ചാലുകളിലൊക്കെ നല്ല വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ കിണറിലൊക്കെ ഇങ്ങനെ വെള്ളം കൂടും കേട്ടോ ആ ഒരു സമയത്ത്, കനാലിൽ വെള്ളം വിടുന്ന ആ ഒരു സമയത്ത്. ഇപ്പം കനാലിലത്തെ വെള്ളം കുറച്ചൊക്കെ കുറഞ്ഞു കേട്ടോ, ഫുള്ളായിട്ട് ഉണ്ടായിരുന്നു വെള്ളമൊക്കെ. ചാലുകളിലൊക്കെ ഇതാ വെള്ളം നല്ലോണം ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നല്ല തെളിവുള്ള വെള്ളം കേട്ടോ. അപ്പം എന്താ അപ്പുറത്തെ എന്താ എന്താ ചാലിൽ നിന്ന് ഇപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളം ചാടി വരുന്നൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്നതാണ് കേട്ടോ. പിന്നെ കുട്ടികളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയി.
അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്താ പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ ഞാൻ എൻ്റെ അലമാറ ക്ലീൻ ചെയ്യുന്നൊരു എന്താ തുണികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്ന ഒരു വീഡിയോ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിൽ ആഡ് ചെയ്യണമെന്നുള്ളൂ. കുറേ ആയി ഞാൻ ഒക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ എന്താ പരന്ന് ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങിൻ്റെ പണികളൊക്കെ ഇവിടെ മുതലാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ ഓരോ ദിവസം ഓരോരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ ക്ലീൻ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് അലമാറ ക്ലീൻ ചെയ്യ എൻ്റെ അലമാറ ആദ്യം ഒന്ന് ഒതുക്കി വെക്കുകയാണ്. പിന്നെ ഇനി ബാക്കി സാധാരണ ഇടുന്ന ആ ഒരു ഡ്രസ്സുകളൊന്നും ഇതിൽ വെക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ എല്ലാവരുടെയും എന്താ എങ്ങടേലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളാണ് ഈ ഒരു അലമാറയിൽ ഇടാറുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ വേറെ ഒരു ഇതുപോലെ ഒരു അലമാറയുണ്ട്, പിന്നെ ഒരു കുഞ്ഞി അലമാറയുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ആയിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ ആദ്യം റൂമിലത്തെ ഈ ഒരു അലമാറ ഒതുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം അലമാറ അലമാറയിലത്തെ എല്ലാ തുണികളും എടുത്ത് പുറത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ആദ്യം ലാസ്റ്റത്തെ അടിയത്തെ രണ്ട് തട്ടത്തെ അധികം ഞാൻ അതൊന്നും എടുക്കാറില്ലാത്തത് കാരണം അത് അധികമൊന്നും അലങ്കോലമായിട്ടുണ്ടാവാറില്ല. അപ്പോൾ അത് കാരണം അതങ്ങനെ എടുക്കാറില്ല, അതിലത്തെ തുണികളൊന്നും എടുത്ത് മാറ്റാറില്ല കേട്ടോ, ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ തട്ടിലുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ ഒക്കെ. ഇപ്പോൾ അത് അതിൽ കുറേ പാത്രങ്ങളും എല്ലാം വെച്ചിട്ട് അത് ആകെ അലങ്കോലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇപ്രാവശ്യം എന്തായാലും ഫുള്ളായിട്ട് എല്ലാം ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ആണ് കേട്ടോ അലമാറ. അനുമോളും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് വേറെ എന്തെങ്കിലും പോയി കളിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. കാരണം ഇപ്പം അലമാറയിലത്തെ തുണികളിലൊക്കെ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞാൽ പൊടികളൊക്കെ പല എന്താ ഭയങ്കര അലർജിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൂടണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല കേട്ടോ. അപ്പോൾ ഞാനും കൂടെ കൂടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂടെ കൂടിയിട്ടുണ്ട്. ഈ ഒരു അലമാറയുടെ ലാസ്റ്റത്തെ തട്ടിലുള്ളത് കുറച്ച് ഗ്ലാസ്സുകളൊക്കെയാണ് കേട്ടോ, പൊട്ടണ ഗ്ലാസ്സുകളൊക്കെയാണ്. അപ്പം അത് എന്താ പുറത്ത് എവിടെയും വെക്കാനുള്ള ഒരു ഇതില്ല കേട്ടോ. ആദ്യം അടുക്കളയിൽ വലിയൊരു കൂടൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്നുമില്ല. പിന്നെ റൂമിലൊക്കെ ഉള്ള കൂടുകളിലൊക്കെ ഓരോരോ സാധനങ്ങൾ ആണ് കുറേ. അപ്പോൾ അതൊന്നും ഇവിടെ വെച്ചാലും ഒന്നും ശരിയാവില്ല കേട്ടോ കൂടുകളിൽ. പിന്നെ അതൊക്കെ എടുത്ത് പൊട്ടിക്കുകയും കുട്ടികളുള്ളതുകൊണ്ട് അങ്ങനെയുള്ള പേടികളൊക്കെ ഉണ്ട് കേട്ടോ, ഗ്ലാസിൻ്റെ അല്ലേ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ അലമാറയുടെ ലാസ്റ്റത്തെ തട്ടിലാണ് വെച്ചിട്ടുള്ളത്. അതങ്ങനെ എടുക്കാറൊന്നുമില്ല കേട്ടോ. ആവശ്യമുള്ളത് മാത്രം എടുക്കും, പിന്നെ അതങ്ങനെ അതിൽ വെക്കും. അങ്ങനെയാണ്. അത് അലമാറയിലാവുകൊണ്ട് അത് എടുത്തിട്ട് കുട്ടികളെ കയ്യിൽ തട്ടും അങ്ങനെയുള്ള പേടികളൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഞാനത് അതിലങ്ങനെ വെക്കാറാണ് കേട്ടോ ഉള്ളത്. അത് മാത്രമല്ല അതിൽ തുണികളും ഉണ്ട് കേട്ടോ. അപ്പം കുറച്ച് ഗ്ലാസ്സുകൾ അങ്ങനെ ഞാൻ അതിൽ വെച്ചിട്ടുള്ളതാണ്.
നമ്മൾ എന്തെങ്കിലും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാനൊക്കെ പോകുമ്പോൾ, ഡ്രസ്സുകളൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെയൊക്കെ കിട്ടില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ഗ്ലാസ്സുകളും അതൊക്കെയാണ് കേട്ടോ കാര്യമായിട്ടുള്ളത്. അപ്പം അതൊക്കെ അങ്ങനെ എന്താ ആ ഒരു എന്താ എന്താ പറയുക, ആ ഒരു കടലാസിൻ്റെ ഇത് കൂടുകളിലായിട്ട് അങ്ങനെ അങ്ങോട്ട് വെച്ചിരിക്കണം. അങ്ങനെ ആകുമ്പോൾ അത് പൊട്ടുമൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മൾ പുറത്തെവിടെയെങ്കിലും കൂടുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ അത് കുട്ടികളെടുക്കും പൊട്ടിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം അത് കാരണം ഇവിടെ ഇപ്പോൾ സേഫായിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് അലമാറയാണ്. അപ്പം അതിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൽ ഗ്ലാസ്സുകൾ മാത്രമല്ല തുണികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അടിയത്തെ തട്ടിൽ തുണികളും വേറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആദ്യം അതെല്ലാം ഞാൻ എടുത്തിട്ട് ആദ്യം ഒന്ന് ഒതുക്കി വെച്ചു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. അതൊക്കെ നന്നായിട്ട് തുടച്ച് അത്യാവശ്യം നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്തു. ഒരു തുണി വെച്ചിട്ട് അത് നന്നായിട്ട് തുടച്ചെടുത്തു. പിന്നെ പഴയ അലമാറ കുറച്ചൊക്കെ പഴക്കമുള്ളതല്ലേ, അപ്പോൾ അത് കാരണം തുരുമ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അത് തുടങ്ങിയിട്ടുണ്ട് അടിഭാഗത്തൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നല്ലോണം പൊടി ഉണ്ടായിരുന്നു, അതൊക്കെ തുടച്ചെടുത്തു കേട്ടോ. അങ്ങനെ ലാസ്റ്റത്തെ തട്ടുകൾ വൃത്തിയാക്കി വെച്ചു, തുണികൾ ഒതുക്കി മടക്കി വെച്ചു. പിന്നെ ദാ ഇനിയിപ്പം മേളിലേക്കുള്ള ആ ഒരു ഇതാണ് കേട്ടോ. അവിടെയൊക്കെ തുണികൾ ഞാൻ എടുത്തിട്ട് എന്താ മടക്കിയിട്ടാണ് അതിലേക്ക് വെക്കണത് കേട്ടോ. അപ്പോൾ പൊന്നൂൻ്റെയും അനുവിൻ്റെയും പിന്നെ എൻ്റെയും തുണികളൊക്കെ ഈ ഒരു അറയിലാണ് കേട്ടോ വെക്കാറുള്ളത്. അതിൻ്റെ അടിയിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ അങ്ങനെ വിരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ കുട്ടികളുടെ ഈ ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ എന്താ ആ ഒരു സൈഡിലായിട്ടും പിന്നെ മേലത്തെ ഭാഗ സൈഡിലായിട്ടും കേട്ടോ. പിന്നെ ചുരിദാറുകളൊക്കെ മേലത്തെ ആ ഒരു വലിയൊരു അറയിലാണ് വെക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം എല്ലാം കൂടെ ഒന്ന് മടക്കി ആദ്യം വെക്കുകയാണ് കേട്ടോ. ഒതുക്കി വെച്ചിട്ട് അങ്ങനെ പിന്നെ അലമാരയ്ക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് സമയമൊക്കെ അനുമോൾ അങ്ങനെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അതിൻ്റെ അടിയിൽ അടിയത്തെ ആ ഒരു തട്ടുകളിൽ അധികം എപ്പോഴും അത് ക്ലീൻ ആക്കാത്തതുകൊണ്ട് അവിടെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയായി, അവൾക്ക് ആണെങ്കിൽ ജലദോഷവും ചുമയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് അധികമാവും. അപ്പോൾ അത് എഴുതിയിട്ട് അവൾ ആ സമയം അവിടെ നിന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞു, അതിൻ്റെ അടിയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം മേലത്തെ ഭാഗത്തെ എൻ്റെ ചുരിദാറുകളൊക്കെ വെക്കണ ആ ഒരു അറയ്ക്ക് എല്ലാം ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. ചുമരുമയ്ക്കൊന്നും നോക്കണ്ട കേട്ടോ, അവിടെയൊക്കെ അനുമോൾ ഓരോന്ന് ഒട്ടിച്ചു കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. പെൻസിൽ കൊണ്ട് എഴുതിയിട്ടും കളർ പെൻസിൽ കൊണ്ടൊക്കെ എഴുതിയിട്ടും അങ്ങനെയൊക്കെ കുറേ എന്താ ഓരോന്ന് കൊടുന്ന് ഒട്ടിച്ച് വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ചുമരുമ്മ കൂടെ. അങ്ങനെ ആകെ അലങ്കോലാക്കിയിട്ടുണ്ട്. പിന്നെ അവർ ഒരു മാങ്ങ കിട്ടിയിട്ട് അത് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കൊടുന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചു നോക്കി. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാക്കിയുള്ള ജോലികൾക്കും കൂടെ കടന്നിട്ടുണ്ട്. ബാക്കിയുള്ള തുണികളും കൂടെ മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ള മുണ്ടുകളും അതൊക്കെ. അങ്ങനെ അലമാറ ഫുള്ളായിട്ട് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം അടുക്കി ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.